ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാലേ, ഇത് കണ്ട ജാതി തോട്ടത്തിലൊക്കെ നല്ലോണം കായ് ഫലമൊക്കെ കിട്ടുന്നുണ്ട്. ചെറുതേനീച്ചുള്ളതുകൊണ്ടാണ് ഇത്തരം കായ് ഫലങ്ങളൊക്കെ പിടിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഇവിടുത്തെ പെട്ടി ഡിവിഷൻ വീഡിയോ ആണ്. അപ്പോൾ അതിനെ രണ്ട് ലെയർ ബോക്സിലേക്ക് മാറ്റുന്ന വീഡിയോ ആണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളെ ശക്തരായ കോളനികൾ ഇതുപോലെ നമ്മൾ ഒരു ബോട്ടിൽ വെച്ചിട്ട് നമ്മ കുപ്പിയിലേക്ക് കയറ്റി കഴിഞ്ഞാൽ നമുക്ക് തേനെടുക്കാൻ എളുപ്പമായിരിക്കും. അപ്പൊ ഇത്ര ഈച്ചകളാണ് ട്ടാ ഇത് നമുക്ക് കിട്ടിയത്. അപ്പൊ ഈ ഈച്ചകളെ ഒരു തണലത്തേക്ക് മാറ്റി വെക്കണം. നല്ല ശക്തരായ കോളനിയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഈ കൂട് ഓപ്പൺ ചെയ്തേക്കണുണ്ട് കണ്ട. അപ്പൊ ഇത്രയും ഭാഗം പഴയ മുട്ടയുണ്ട്, പുതിയ മുട്ടയുണ്ട് കേട്ടോ. ഇവിടെ തേൻ അടിഭാഗത്ത് തേനും ഈ സൈഡിലൊക്കെ മൊത്തം തേനാണ് ഇരിക്കുന്നത്. അത് നമ്മൾ പഴയ മുട്ടയും പുതിയ മുട്ടയും കൂടി എടുത്ത് വെക്കണേ കേട്ടോ. അപ്പോൾ ഈ കൂട്ടിലേക്ക് നമ്മൾ പഴയ മുട്ടയും പുതിയ മുട്ടയും പിന്നെ തേനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ധാരാളം വളർച്ചയുള്ളത് പഴയ മുട്ടയും പുതിയ മുട്ടയും ഉള്ളത് കൊണ്ട് ഓട്ടോമാറ്റിക് തന്നെ ഈ കൂട് വിജയിച്ച് വന്നോളും കേട്ടോ. അപ്പോൾ ഇത് അടക്കണേ കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഈച്ചകളെ കൊട്ടിക്കേറ്റാ ഇനി നമുക്ക് എടുക്കല്ലേ. അപ്പം കുറച്ച് ഈച്ചകൾ ഇതിലേക്ക് നമ്മൾ കൊട്ടിയിടണം കേട്ടോ. ഈച്ചകളെ കൊടുത്തത് കാണിക്ക്. കുറച്ച് ഈച്ചകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ടേപ്പ് എടുത്ത് ടേപ്പ് അടിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ എൻട്രൻസിൽ നമ്മൾ കുറച്ച് കൂട്ടിൽ നിന്ന് മെഴുകെടുത്തിട്ട് ആ കൂടിൻ്റെ മെഴുകെടുത്ത് ഒരു തേച്ച് പിടിപ്പിച്ചിട്ട് പഴയ കൂടിയിരുന്ന വെച്ച സ്ഥലത്ത് നമുക്ക് കൊണ്ടുപോയി വെക്കണേ കേട്ടോ.
ഈച്ചകളൊക്കെ കയറിക്കൊണ്ടിരിക്കണേണ് ഇപ്പൊ കേട്ടാ. പഴയ കൂടിരുന്ന കൊടുത്ത് നമ്മ കൊണ്ട് വെച്ചേക്കണേണ്. അപ്പൊ ഈച്ചകൾ കുറച്ച് കയറിയിട്ട് നമ്മ പുതിയ കൂടെടുത്ത് പഴയ കൂടെടുത്ത് വെക്കും. അപ്പൊ നമ്മ തേൻ എടുക്കണുണ്ട് ഇല്ല, ഇതില് തേൻ എടുക്കണേണ്. നല്ലോണം തേനുണ്ട് കേട്ടോ ഇതില്. നമ്മ പൂമ്പൊടിയുള്ള ഭാഗത്തുനിന്ന് എടുക്കണില്ല കേട്ടാ, തേനിരിക്കണ ഭാഗത്തുനിന്ന് മാത്രമേ തേൻ എടുക്കണുള്ളൂ. ഇപ്പുറത്ത് അപ്പൊ നമുക്ക് ഇത്രയും തേനാണ് ട്ടോ കിട്ടിയത്. ഏതാണ്ട് ഒരു അര കിലോത്തോളം തേനുണ്ട്. നമ്മ ഒരു കുപ്പിയിലേക്ക് ഒഴിച്ചു നോക്കാം എന്തോരം കിട്ടുമെന്ന്. ഒരു കാലി ബോട്ടിലേക്ക് ഒഴിക്കണേ കേട്ടോ തേൻ. ആ ഒരു അര കിലോ അടുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ തേൻ. അര കിലോ തേൻ ഇതിൽ നിന്ന് കിട്ടി കേട്ടോ. ഓക്കെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഒരു കൂട് നമ്മൾ പൊളിച്ച് രണ്ടാമത്തെ ഒരു രണ്ട് ലെയർ പെട്ടിയിലേക്കാണ് ആക്കിയേക്കുന്നത് കേട്ടോ. അപ്പൊ പുതിയ ആളുകളാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നല്ലൊരു വീഡിയോ വീണ്ടും കാണാം.